ചാക്കോച്ചനും മഞ്ജു വാര്യറും തമ്മിലുള്ള ബന്ധം മലയാളികൾക്ക് എല്ലാവർക്കും എന്നും വലിയ ഇഷ്ടമാണ്. സൗഹൃദത്തിലുപരി സഹോദരനും സഹോദരിയെയും പോലെയാണ് ഇരുവരും എന്നും എത്താറുള്ളത്. ഇപ്പോഴിതാ വിദേശത്ത് അടിച്ചു പൊളിക്കുന്ന മഞ്ജുവിന്റെയും കുഞ്ചാക്കോബന്റെയും വീഡിയോ ആണ് സോഷ്യൽ മീഡിയയിലൂടെ ആരാധകരെല്ലാവരും ഏറ്റെടുക്കുന്നത്. ഇരുവരുടെയും സൗഹൃദം കണ്ട് പ്രേക്ഷകർക്കെല്ലാവർക്കും വലിയ സന്തോഷമായി എന്ന് പറഞ്ഞേ മതിയാകൂ. ഒരുപാട് പ്രശ്നങ്ങളിലൂടെ കടന്നുപോയ വ്യക്തിയാണ് മഞ്ജു വാര്യർ. എന്നാൽ ഇന്ന് തന്റെ ഏറ്റവും അടുത്ത സുഹൃത്തുക്കളായ കുഞ്ചാക്കോ ബോബന്റെയും രമേശ് പിഷാരടിയുടെയും തന്റെ അസിസ്റ്റന്റിന്റെയും കൂടെ വളരെയധികം വലിയ രീതിയിൽ തന്നെ അടിച്ചുപൊളിച്ച് ജീവിതം ആസ്വദിക്കുകയാണ് മഞ്ജു. കൂടെ രമേശ് പിഷാരടിയുടെ ഭാര്യയും കുഞ്ചാക്കോ ബോബന്റെ ഭാര്യയും എന്നും എത്താറുണ്ട്. ഇരുവരെല്ലാവരും ചേർന്ന് വിദേശത്തേക്ക് യാത്ര പോകുന്നതും പതിവാണ്. അങ്ങനെ ഒരു യാത്രയാണ് ഇപ്പോൾ വീണ്ടും നടന്നിരിക്കുന്നത്. ആ യാത്രക്കിടയിൽ ഇരുവരും ഒന്നിച്ച് ഒരുപോലെയുള്ള ടീഷർട്ട് ധരിച്ചുകൊണ്ടൊരു നൃത്തം വെച്ചിട്ടുണ്ട്. ആ ഡാൻസ് കണ്ട് ആരാധകർക്കെല്ലാവർക്കും വലിയ സന്തോഷമായി. അതിലുപരി ഇത്രമാത്രം വലിയ സൗഹൃദമാണോ കുഞ്ചാക്കോ ബോബനും മഞ്ജുവും എന്ന ചോദ്യമായി പ്രേക്ഷകർക്കും. എന്നാൽ വീഡിയോയുടെ അവസാന ഭാഗത്തെത്തിയപ്പോൾ എല്ലാവരും ഞെട്ടിയെന്ന് പറഞ്ഞേ മതിയാകൂ. യാത്ര പോയ എല്ലാവരും ഒരേ നിറത്തിലുള്ള ടീഷർട്ട്, ഒരേ പ്രിന്റ്. സത്യം പറഞ്ഞാൽ ഇവർ ഇത്രയും വലിയ ബന്ധമാണോ എന്ന് അപ്പോഴാണ് പ്രേക്ഷകരും തിരിച്ചറിഞ്ഞത്. മഞ്ജു അഭിനയത്തെ താൽക്കാലികമായി മാറ്റി നിർത്തിയ സമയത്തായിരുന്നു കുഞ്ചാക്കോ ബോബന്റെ സിനിമയിലേക്കുള്ള വരവ്. ആ സമയത്ത് മഞ്ജുവിനോടൊപ്പം ഒരു സമയത്തെങ്കിലും സ്ക്രീൻ പങ്കിടണമെന്ന് കുഞ്ചാക്കോ ബോബൻ ആഗ്രഹിച്ചിരുന്നു. എന്നാൽ ആ സമയത്ത് മഞ്ജു അഭിനയം നിർത്തിയത് വളരെ ദുഃഖമായി മാറുകയായിരുന്നു കുഞ്ചാക്കോ ബോബന്. എന്നാൽ വർഷങ്ങൾക്ക് ശേഷം how old are you എന്ന സിനിമയിലൂടെ മഞ്ജുവിനും കുഞ്ചാക്കോ ബോബനും ഒന്നിച്ച് ഒരു സിനിമയിൽ നായികയും നായകനുമായി എത്താൻ സാധിച്ചു. അതിന്റെ സന്തോഷം അന്ന് തന്നെ അദ്ദേഹം പങ്കുവെക്കുകയും ചെയ്തിരുന്നു. എന്നാൽ ഇന്ന് ഇത്രമാത്രം അടുത്ത സുഹൃത്തുക്കളാകാൻ സാധിക്കുമെന്ന് മഞ്ജുവും കുഞ്ചാക്കോ ബോബനും ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടുണ്ടാകില്ല. ഇന്ന് ആ താരകുടുംബങ്ങളെല്ലാം വലിയ സന്തോഷത്തിലാണ്. എല്ലാവരും യാത്രകളിലാണ്. നിരവധി പേരാണ് താരങ്ങൾക്ക് ആശംസകൾ അറിയിച്ചും എത്തിയത്. മഞ്ജു ഇന്ന് സുഹൃത്തുക്കളോടൊപ്പം അടിച്ചുപൊളിച്ച് ജീവിതം ആസ്വദിക്കുകയാണ്. മഞ്ജുവിനെ നിങ്ങൾക്കിഷ്ടമാണോ? അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിലൂടെ പറയാൻ മറക്കരുത്.